Kochi മരടിൽ ഒരു വലിയ തർക്കം നടക്കുകയാണ് എന്ന് അവിടെ നിന്നൊരു സന്ദേശം വരുന്നുണ്ട്. യുവ സംരംഭകർക്ക് ചുമട്ടുതൊഴിലാളി യൂണിയന്റെ കടുംവെട്ട് എന്നാണ് പരാതി. യൂണിയൻ തൊഴിലാളികളുമായുള്ള തർക്കത്തെ തുടർന്ന് ടഫൻ ഗ്ലാസ് ലോഡ് ഇറക്കൽ 3 ദിവസമായി തടസ്സപ്പെട്ട് കിടക്കുകയാണ്. ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനത്തിന്റെ വർക്ക് സൈറ്റിലേക്കുള്ള ലോഡ് ഇറക്കാനാകുന്നില്ല. അവിടെ നടക്കുന്ന തർക്കമാണ് നമ്മളിപ്പോൾ കാണുന്നത്. പോലീസും മധ്യസ്ഥ വഹിക്കാൻ എത്തിയിരുന്നു. എന്തായാലും പരിഹാരമൊന്നും ആയിട്ടില്ല. അവിടെ തർക്കം തുടരുകയാണ്. ടഫൻ ഗ്ലാസ് ലോഡാണ് ഇറക്കേണ്ടത്. 3 ദിവസമായി ലോഡ് ഇറക്കാൻ കഴിഞ്ഞിട്ട് ആ ലോഡ് നമുക്കവിടെ കാണാം. ലോഡ് അവിടെ വന്ന് കിടക്കുകയാണ്. ഇത് നോക്കുകൂലിയാണോ, എന്താണ് പ്രശ്നമെന്നുള്ളത് അറിയണം. യൂണിയൻ തൊഴിലാളികൾ തർക്കിച്ചുകൊണ്ടേയിരിക്കുകയാണ്. സ്ഥാപനത്തിന്റെ ഉടമകളായ യുവസംരംഭകരാണെന്ന് തോന്നുന്നു അവിടെ നിൽക്കുന്നത്. എന്തായാലും വലിയ പ്രതിഷേധത്തിലേക്ക് കാര്യങ്ങൾ പോയിരിക്കുകയാണ്. 3 ദിവസമായി വർക്ക് സൈറ്റിലേക്കുള്ള ലോഡ് ഇറക്കാതെ അവരവിടെ കാത്തു നിൽക്കേണ്ട സാഹചര്യം അതെങ്ങനെയാണ് ഉണ്ടാകുന്നതെന്ന് അറിയണം. സജോ ദേവസ്യ നമുക്കിപ്പുണ്ട്. സജോ ദേവസ്യ, തർക്കം ഇപ്പോഴും തുടരുകയാണ്. 3 ദിവസമായി ലോഡ് അവിടെ കിടക്കുകയാണ്. എന്താണ് ഈ തർക്കിക്കുന്ന തൊഴിലാളികൾ പറയുന്നത്?
Sujaya, എന്താണ് തൊഴിലാളികളുടെ വാദമെന്ന് അവർ പറയുമെങ്കിൽ നമ്മൾ അവരോട് ചോദിക്കുക. അതായത് 3 ദിവസമായി ഈ ലോഡ് ഇവിടെ തടസ്സപ്പെട്ട് കിടക്കുകയാണ്. Kochi മരടിലെ ഒരു ഇന്റീരിയർ ഡിസൈൻ സ്ഥാപനത്തിന്റെ അവർ എടുത്ത വർക്ക് സൈറ്റിലേക്ക് കൊണ്ടുവന്ന ലോഡാണ്. എന്താണ് യൂണിയൻ തൊഴിലാളികൾക്ക് പറയാനുള്ളത്? പറയുന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതികരണം കൊടുക്കുക. എന്താണ് നിങ്ങളുടെ ഇത് 3 ദിവസമായി മുടങ്ങി കിടക്കുന്നു എന്ന് ആണ് ഇവർ പറയുന്നത്.
ശരിയാണ്, അതെ,
അവരുടെ വർക്ക് സൈറ്റിലെ പണി മുടങ്ങുന്നു, ടഫൺ ഗ്ലാസ് ആണ്, എക്സ്പേർട്ട് ആയിട്ടുള്ള ആൾക്കാരെ കൊണ്ട് ഇറക്കണം എന്നാണ് അവർ പറഞ്ഞത്. എന്താണ് നിങ്ങളുടെ
ഓക്കെ സാറേ, ഞങ്ങളുടെ പദ്ധതി മേഖലയിലുള്ള പണിയാണിത്. ഈ കാണുന്ന ഫോറം മാള്, ലുലു മാള്, അല്ല ഈ ലേമറിഡിയൻ, ഇവിടെയുള്ള മുഴുവൻ ക്രൗൺ പ്ലാസ ഉൾപ്പെടെയുള്ള സ്ഥലങ്ങളിലെ മുഴുവൻ ക്ലാസ്സുകളും ഞങ്ങൾ ഇറക്കിയത്. ഒരെണ്ണം പോലും ഈ സാറ് കാണണ്ടല്ലോ, ഈ കാണുന്ന മുഴുവൻ ക്ലാസ്സുകളും ഈ പണിതേക്കുന്ന ബിൽഡിങ്ങിന് മുഴുവൻ ക്ലാസ്സുകളും ഇറക്കിയ തൊഴിലാളികളെ ഞങ്ങൾ ഒരെണ്ണം പോലും പൊട്ടിയിട്ടില്ല.
ഞാൻ ചോദിക്കട്ടെ, ഞാൻ ഒരു കാര്യം
അതറിയാവോ?
ചോദിക്കട്ടെ, ഇത് 3 ദിവസമായിട്ട് ഈ ലോഡ് ഇവിടെ കിടക്കുന്നു, ഈ പ്രശ്നം പരിഹരിക്കണ്ടേ, ഈ വർക്ക് നടക്കണ്ടേ,
അതെ, പ്രശ്നം പരിഹരിക്കാൻ ഞങ്ങൾ മാന്യമായ രീതിയിൽ ഞങ്ങൾ പറഞ്ഞു. ഞങ്ങൾ പൈസ ഒന്നും ചോദിച്ചില്ല. ഞങ്ങൾ ഇറക്കാൻ വേണ്ടി വന്നപ്പോൾ ഇദ്ദേഹം ധാർഷ്ട്യത്തോടു കൂടിയാണ് പറഞ്ഞത്, നിന്നൊക്കെ കോമ്പൗണ്ടിൽ കയറ്റൂല, നിനക്കൊക്കെ പണി ചെയ്ത് തരില്ല എന്നുള്ളത്. എന്നിട്ട് പറഞ്ഞെന്താണെന്നറിയോ, ഇവിടെയുള്ള ജോലിക്കാരോടൊക്കെ പറഞ്ഞത് ഞങ്ങൾ വന്ന് ഭീമമായ തുക മേടിച്ചെന്ന്. ഇയാളെ കൊണ്ട് പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുത്ത് അവിടെ നിന്ന് മാന്യമായിട്ട് ചർച്ച നടത്തി. ആ ജില്ലാ എഗ്രിമെന്റിൽ ഇദ്ദേഹം വാശി പിടിച്ചു പോയി, വാശി പിടിച്ചിട്ട് പോയി.
പരിഹാരം ഉണ്ടായില്ലല്ലോ.
ഈ ഞങ്ങൾ പറഞ്ഞു ജില്ലാ എഗ്രിമെന്റ് ഉണ്ട്, ജില്ലാ എഗ്രിമെന്റിൽ പെട്ട ഇതാണ്, ആ പൈസ ഞങ്ങൾക്ക് തന്നാൽ മതി, ഞങ്ങൾ പൊട്ടിപ്പോകുന്നതിന് ഞങ്ങൾ നഷ്ടപരിഹാരം തരുമെന്ന് പറഞ്ഞ് ഞങ്ങൾ നഷ്ടപരിഹാരം കൊടുക്കും.
അത് പറഞ്ഞു പൊട്ടിയാൽ
സംരംഭകർക്ക് എന്താണ് പറയാനുള്ളത് സജോ?
എന്തായാലും ഇവരുടെ, അതായത് ഇദ്ദേഹം, ഇവരാണ് ഈ സംരംഭകർ രണ്ടുപേർ. നമുക്ക് അവരുടെ ഭാഗം എന്താണെന്ന് ചോദിക്കാം. അതായത് എന്താണ് ശരിക്കും സംഭവം?
ചേട്ടാ, ആരാണ് മോശമായിട്ട് സംസാരിച്ചതെന്നുള്ള വീഡിയോ റെക്കോർഡിംഗ് ഉണ്ട്. അതിൽ കൂടുതൽ തെളിവ് വേണ്ടല്ലോ. ഇവിടെ രാത്രി ഇവർ വന്ന് ഞങ്ങളുടെ പണിക്കാർ ഇത് ഗ്ലാസ് ക്യാച്ചർ വെച്ച് ഇറക്കുന്നത്, ഈ ഡിവൈസ് ഉണ്ട്, ഇത് വെച്ചിട്ടാണ് ഇറക്കുന്നത്. ഇതൊന്നും ഇല്ലാതെയാണ് ഇവർ ഇറക്കുന്നത്.
അതിനൊരു എക്സ്പെർട്ടൈസ് വേണമെന്നാണ്.
അതിൽ എക്സ്പെർട്ടൈസ് സ്കിൽഡ് ലേബറാണ്.
അതായത് ഒരു ഗ്ലാസ് പീസിന് എത്ര എമൗണ്ട് വരും?
ടഫ് ആൻഡ് ഗ്ലാസ് ഒരു 20,000 വില വരുന്ന സാധനമാണ്. ഞാനിവിടെ വന്ന് മാന്യമായിട്ട് ഇവരോട് സംസാരിച്ചത്. ഫുൾ വീഡിയോ ഞാൻ റെക്കോർഡ് ചെയ്തിട്ടുണ്ട്, അത് നിങ്ങൾക്ക് തരാൻ വേണമെങ്കിൽ. മാന്യമായിട്ടാണ് സംസാരിച്ചത്. ഇവരാണ് ഇവിടെ തട്ടിക്കയറി സംസാരിച്ചത്, മോശമായിട്ട് സംസാരിച്ചത്.
മാത്രമല്ല, പോലീസ് വന്ന സമയത്തും ഇവർ ഒത്തുതീർപ്പിന് തയ്യാറായിട്ടില്ല. ഞങ്ങൾ പൈസ കൊടുക്കില്ല ഒന്നും പറഞ്ഞിട്ടില്ല. ഞങ്ങൾ പറഞ്ഞത് ടഫൻ ഗ്ലാസ് ആയതുകൊണ്ട് ഞങ്ങളുടെ ആൾക്കാരെ, ഞങ്ങൾക്കൊരു സൈഡിൽ ഇങ്ങനെ പ്രശ്നം ഉണ്ടായിട്ടുണ്ട്, ഗ്ലാസ് പൊട്ടിയിട്ടുണ്ട്, ഞങ്ങൾക്ക് കോമ്പൻസേഷൻ കിട്ടിയിട്ടുമില്ല. അതുകൊണ്ട് മാത്രമാണ് ടഫൻ ഗ്ലാസ് ഇറക്കാൻ പറ്റില്ല എന്ന് പറയുന്നത്. മാത്രമല്ല, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അടുത്ത ഗ്ലാസ് വരണേ 15 ദിവസം ഡിലേ വരും, ഞങ്ങളുടെ വർക്ക് ഡിലേ ആവും. ഞങ്ങൾക്ക് ഇവിടെ ഡെഡ് ലൈനിലാണ് ഞങ്ങൾ വർക്ക് ചെയ്യുന്നത്. അല്ലാതെ ഇവരെ ഉപദ്രവിക്കണമെന്ന് വേറെ ആരും ഉപദ്രവിക്കണം ഞങ്ങൾക്ക് ഇല്ല. ഞങ്ങൾ മുതലാളികളാണെന്നാണ് ഇവർ വിചാരിക്കുന്നത്. ഞങ്ങൾ സംരംഭം തുടങ്ങിയിട്ട് 5-6 വർഷമായതുള്ളൂ. ഞങ്ങളും കഷ്ടപ്പെട്ട് പണിയെടുത്ത് തന്നെയാണ് ഇവിടം വരെ എത്തിയത്. ഇത് ഞങ്ങളുടെ തൊഴിലാണ്, അത് ഇവർ മനസ്സിലാക്കുന്നില്ല. ഞങ്ങൾ ഏതാണ്ട് ഇവരെ ഉപദ്രവിക്കാൻ വന്ന പോലെയാണ് പറയണത്. മനസ്സിലായില്ലേ?
ബുധനാഴ്ച ഞങ്ങൾ സ്റ്റേഷനിൽ ഒത്തുതീർപ്പിന് പോയതാ വിളിച്ചിട്ട്.
സ്റ്റേഷനിൽ പരാതി കൊടുത്താണ് അല്ലേ? ആ മധ്യസ്ഥയിൽ തീരുമാനം
മരട് സ്റ്റേഷനിൽ പരാതി കൊടുത്തിട്ടുണ്ട്, അതിന്റെ അക്നോളജ്മെന്റും കയ്യിലുണ്ട്. ഞങ്ങൾ അന്ന് അവിടെ ചെന്നിട്ട് ഞങ്ങൾ പറഞ്ഞു, ഒരു ഗ്ലാസ് പൊട്ടിക്കഴിഞ്ഞാൽ അത് ആര് നഷ്ടം സഹിക്കും ചോദിച്ചപ്പോൾ ഇവർ മധ്യസ്ഥം കൊണ്ടുവന്ന ഒരു കൗൺസിലർ ഉണ്ടായിരുന്നു, പഴയ മരടിലെ കൗൺസിലർ. പുള്ളി ഞങ്ങളുടെ അടുത്ത് പറഞ്ഞത് ഗ്ലാസ്സൊക്കെ ആകുമ്പോൾ ടൈലൊക്കെ ആകുമ്പോൾ പൊട്ടും, അത് സർവ്വസാധാരണം. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ ഞങ്ങളെങ്ങനെ സഹിക്കും?
എമൗണ്ട് കൂടുതലാണെന്നാണോ നിങ്ങൾ?
അതെ, ഒരു ഗ്ലാസ്സിന് ഞങ്ങൾക്ക് ഇതൊരു 15,000 തൊട്ട് 20,000 രൂപ ഒരു ഗ്ലാസ്സിന് വില വരുന്നുണ്ട്. അങ്ങനെ ഒരു 2-3 ഗ്ലാസ് പൊട്ടിയാൽ ഞങ്ങൾ ആ നഷ്ടം സഹിക്കണം. അതൊന്ന്. രണ്ടാമത്തെ കാര്യം, ഈ ഗ്ലാസ് വീണ്ടും ഫാക്ടറിയിൽ നിന്ന് വരണം, അത്രയും ദിവസത്തെ ഞങ്ങൾക്കുള്ള ഡിലേ, അതിവിടെ വരുമ്പോൾ അതിൻ്റെ ട്രാൻസ്പോർട്ടേഷൻ.
ലേബർ കോസ്റ്റോ
ഇവരെ ലേബർ കോസ്റ്റ് നമ്മൾ സംസാരിച്ചാ, പക്ഷെ അവർക്ക് അതിലൊരു ഇതില്ല, അവരുടെ കയ്യിൽ വേണ്ടത്ര സാധനങ്ങളില്ല, എക്യുപ്മെന്റ്സ് ഇല്ല. ഞങ്ങൾ ചോദിച്ചപ്പോ സ്റ്റേഷനിൽ
എക്യുപ്മെന്റ്സ് വെക്കാതെ ഞങ്ങൾ ഇറക്കൂല. ഇവരിറക്കിക്കോട്ടെ, ഗ്ലാസിന്റെ എക്യുപ്മെന്റ്സ് സിസ്റ്റമാറ്റിക്കായിട്ട് ഇറക്കുവാണെങ്കിൽ ഇറക്കിക്കോട്ടെ, ആയിട്ട് ഇറക്കുവാണെങ്കിൽ ഞങ്ങളുടെ.
പ്രൊഫഷണലായിട്ട് ഇറക്കുവാണെങ്കിൽ മതി.
കാരണം കഴിഞ്ഞ മാസം ഒരു വണ്ടി അൺലോഡ് ചെയ്തു, അറിയാലോ, news അറിയാലോ. ആ വണ്ടി ഉപയോഗിക്കാൻ ടെക്നിക്കലായിട്ട് എവിടെ ആയിക്കോട്ടെ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ ചേട്ടാ. ഒരാൾ മരിക്കുകയും ചെയ്തു.
റേഞ്ച് റോവറിന്റെ അപകടമാണ് നിങ്ങൾ
കുറ്റം പറയണല്ല എൻ്റെ ചേട്ടാ, ഞാൻ ഒന്ന് പറഞ്ഞോട്ടെ. നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടയിൽ കയറിയോ? നിങ്ങൾ പറഞ്ഞപ്പോൾ ഞാൻ ഇടയിൽ കയറിയോ? ഇല്ലല്ലോ. ടെക്നിക്കലായിട്ട് ആ വണ്ടി ഓടിക്കാൻ അറിയാവുന്ന ആളാണോ വണ്ടി ഇറക്കിയത്? അല്ല.
റേഞ്ച് റോവറിന്റെ അപകടം, അതിൽ എക്സ്പെർട്ടൈസ് ഇല്ലായിരുന്നു, അതുകൊണ്ടാണ് അപകടം ഉണ്ടായത്. സമാന സംഗതി നിങ്ങൾക്ക് അംഗീകരിക്കാൻ പറ്റും.
ഗ്ലാസ് ക്യാച്ചർ വെച്ച് ടെക്നിക്കലായിട്ട് ഇറക്കിക്കോ, എനിക്ക് യാതൊരു കുഴപ്പമില്ല. അത് പക്ഷേ അകത്തെടുത്ത് വെച്ച് തരണം, താഴെ ഇറക്കി വെച്ചിട്ട് പോകരുത്.
അതായത് സജോ ദേവസ്യ, ഈ ഗ്ലാസ്, അതായത് ടഫൻ ഗ്ലാസ് പുറത്തേക്ക് ഇറക്കുന്നതിന് ഗ്ലാസ് ക്യാപ്ചർ വേണം. ആ ഗ്ലാസ് ക്യാപ്ചർ ആ തൊഴിലാളികളുടെ കയ്യിലുണ്ടോ? അവർ വെറുതെ വെറും കൈയോടെ എടുക്കുകയാണ് എന്നുണ്ടെങ്കിൽ അത് പൊട്ടുകയാണെങ്കിൽ അവർക്കും അപകടം വരുമല്ലോ.
ലോറിന്ന് ഇറക്കി താഴെ വെക്കുള്ളൂ. ഇവിടുന്ന് ഞാൻ വീണ്ടും വേറെ ആൾക്കാരെ വിളിക്കും, അപ്പൊ അവർക്ക് പ്രശ്നമില്ല.
നമുക്ക് ചോദിക്കാം, അവരോട് ചോദിക്കാം. അതായത് ഇവർ പറയുന്നത് അത് പ്രൊഫഷണലായിട്ട് സാധാരണ ഉപയോഗിക്കുമ്പോൾ ഗ്ലാസ് ക്യാപ്ചർ ചെയ്യുന്ന അല്ലെങ്കിൽ അങ്ങനെയുള്ള പ്രൊഫഷണൽ രീതിയിലാണോ അത് പൊട്ടുവോ അങ്ങനത്തെ പ്രശ്നം ഉണ്ടാവുകയോ തുടങ്ങിയ കാര്യങ്ങളൊക്കെയാണ് അവർ ചോദിക്കുന്നത്. പറഞ്ഞു, നിങ്ങളുടെ
സാറേ, ഞങ്ങൾ പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് നഷ്ടം വരുന്നത് എത്ര രൂപ വെച്ചാൽ ഞങ്ങൾ തരും. ഇത് ഞങ്ങൾ പറഞ്ഞ് ഞങ്ങളുടെ തൊഴിലാ.
അങ്ങനെ പറഞ്ഞു, ഉറപ്പാണ് ആളുകൾ കാണുന്നതാണോ
ഞങ്ങളിത് പോലീസ് സ്റ്റേഷനിൽ വെച്ച് ഇവരെ ഒത്തുതീർപ്പിന് വന്നപ്പോൾ ഞങ്ങൾ പറഞ്ഞതാ, ഞങ്ങൾ പറഞ്ഞത്.
ഒരു ക്ലയന്റിന്റെ അണ്ടറിലാണ്, അവരായിട്ട് ഞങ്ങൾക്ക് ഓൾറെഡി എഗ്രിമെന്റിലാണ്. വർക്ക് ഡിലേ വരരുത്, ഇത് പൊട്ടിക്കഴിഞ്ഞാൽ അതിനോടുള്ള ഓരോ കാര്യങ്ങൾ ചെയ്യുമ്പോൾ അതിനോടുള്ള ആപ്റ്റായിട്ടുള്ള കാര്യങ്ങൾ ഞങ്ങൾ സഹിക്കണം.
വന്നാൽ നിങ്ങൾ
അത് മാത്രമല്ല, ഇപ്പോൾ ഇവിടെ ഈ വർക്ക് കൂടി ഡിലേ വരാണ്. ഈ വണ്ടി ഇവിടെ വന്നിട്ട് ചൊവ്വാഴ്ച വന്ന വണ്ടിയാണ്, ഇപ്പം ഇത്രയും ദിവസമായിട്ട് ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റില്ല. അപ്പം അത്രയും ഞങ്ങളുടെ ഒരു 3-4 ദിവസത്തെ വർക്ക് ഫുൾ ഡിലേ ആണ്.
ഞങ്ങളിപ്പോ ഈ ക്ലയന്റിന് പെനാൽറ്റി കൊടുക്കേണ്ട
ചോദിക്കട്ടെ, നമ്മുടെ നാട്ടിലെ സംരംഭങ്ങൾ നടക്കണ്ടേ? ഇപ്പൊ 3 ദിവസമായി, നമുക്കൊരു പരിഹാരം വേണ്ടേ ഇതിന്?
ഇത് പറയാം. ഇദ്ദേഹം ഇതെന്താ ഇപ്പൊ ഈ ചാനലുകാരൊക്കെ ഇപ്പൊ വിളിച്ചു വരുത്തിയല്ല.
പറഞ്ഞോ.
ഇദ്ദേഹം പല
പ്രശ്നം ഉണ്ടെങ്കിൽ ഞങ്ങൾ വരും, അതിന് ഞങ്ങൾക്ക് ആരുടെ ഇത് വേണ്ട, വന്നു വരും.
വരണം, നിങ്ങൾ വരണം, നിങ്ങൾ വരണം, നിങ്ങൾ വന്ന് സത്യം പറയണം, സത്യമായിട്ടുള്ള കാര്യം പറയണം.
നിങ്ങൾ പറഞ്ഞു, ഇവിടെ 3 ദിവസമായിട്ട് ഇത് നടക്കുന്നില്ലെങ്കിൽ ഞങ്ങൾ വരും, അത് റിപ്പോർട്ട് ചെയ്യും.
നിങ്ങൾ വേണം, നിങ്ങൾ സത്യമായിട്ടുള്ള കാര്യങ്ങൾ പറയണം.
ചേട്ടന്റെ വേർഷൻ പറഞ്ഞു.
സത്യമായിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾ ജനങ്ങളുടെ ഇടയിൽ പറയണം, സത്യമായിട്ടുള്ള കാര്യങ്ങൾ. ഇദ്ദേഹം അതിനിട്ട് എന്താ ചെയ്ത് ഈ പോലീസ് സ്റ്റേഷനിൽ വന്ന് ഇദ്ദേഹം ലേബർ ഓഫീസറുടെ നമ്പർ എല്ലാം മേടിച്ചിട്ട് പരാതിയും കൊടുത്തു പോയി. ഇദ്ദേഹം എന്നിട്ട് മറ്റാളുകളെ വിളിച്ച് ഞങ്ങളെ സ്വാധീനിക്കാൻ വേണ്ടി ശ്രമിച്ച് എങ്ങനെയെങ്കിലും സെറ്റിൽ ചെയ്യണമെന്ന്. എത്ര പേരാ വിളിച്ചെന്നറിയാമോ ഇന്ന്? എത്ര കൗൺസിലർമാരാ വിളിച്ചെന്നറിയോ?
അവരെന്തെങ്കിലും ഒരു എമൗണ്ട് തരുവാണെങ്കിൽ അത് നിങ്ങൾക്ക് വേണ്ട.
സാറേ അങ്ങനെ വേണ്ട, നോക്കുകൂലി ഇല്ല, ഞങ്ങൾ പണിയെടുക്കുന്ന പൈസ മതി ഞങ്ങൾക്ക്, അല്ലാത്തൊരു ന്യായ പൈസ ഞങ്ങൾക്ക് വേണ്ട.
ഇവിടെ യൂണിയൻ തൊഴിലാളികളല്ലാതെ ഇവിടെ ആരും ഇത് ഇറക്കാൻ നിങ്ങൾ സമ്മതിക്കില്ല, അതല്ലേ അതിന്റെ പോയിന്റ്.
അതാണ് ഞങ്ങളുടെ പദ്ധതി പ്രദേശത്തെ പണിയല്ല, ഞങ്ങളുടെ തൊഴിലല്ല, ഞങ്ങളുടെ തൊഴിലാ, അതെ ഞങ്ങളുടെ തൊഴിലാണ്, ഞങ്ങളുടെ തൊഴിലാ.
നിങ്ങളുടെ ഏരിയ ആണ്
ഇതുകൊണ്ട് ഈ 103ഓളം തൊഴിലാളി ഞങ്ങളുണ്ട്.
ഇവിടുത്തെ CIT union അല്ലേ?
ഈ തൊഴിലാളികൾ ഇങ്ങനെ ഈ ഇതേപോലുള്ള വർക്കുകൾ എടുത്താണ് ഞങ്ങൾ ജീവിക്കുന്നത്, അറിയോ
ഇതാണ് ഇവിടുത്തെ CITU ചുമട്ടുതൊഴിലാളി യൂണിയൻ അല്ലേ? CITU ചുമട്ടുതൊഴിലാളി യൂണിയനാണ് ഇവർ പറയുന്നത്. ഇവിടുത്തെ ഒരു വർക്ക് സൈറ്റ് ആണ് ഇവരുടെ സ്ഥാപനം. നിങ്ങളുടെ സ്ഥാപനം എന്താണ്?
ചേട്ടാ ഐഡിയ ഹൗസ്. ചേട്ടാ ഈ വീഡിയോ കാണിച്ചാൽ ഇവരിപ്പോൾ സംസാരിക്കുന്ന പകുതി മാന്യതയിലല്ല ഞങ്ങളുടെ അടുത്ത് സംസാരിച്ചത്.
നിങ്ങളുടെ അടുത്ത് അങ്ങനെയല്ല, മാന്യതയില്ലാതെ
ഞങ്ങളുടെ അടുത്ത് മാന്യതയില്ലെന്ന് വെച്ചാൽ വീഡിയോ ഉണ്ട്, അതുപോലെ വീഡിയോ ഉണ്ട് ചേട്ടാ സംസാരിച്ച്, അത് അയച്ചു കൊടുത്തിട്ടുണ്ടല്ലോ, മീഡിയക്ക് അയച്ചു കൊടുത്തിട്ടുണ്ട്. ആ കോർട്ട് ഓർഡർ ചേട്ടൻ്റെ കോർട്ടിനെ പുച്ഛിക്കുന്നത്.
പോലീസ് മധ്യസ്ഥതയിൽ
കോർട്ട് ഓർഡർ വാങ്ങിക്കും, ഞാൻ കോർട്ട് ഓർഡർ വാങ്ങിക്കും. എനിക്ക് ഇവിടുത്തെ നിയമവ്യവസ്ഥയിൽ
നിയമ സംവിധാനമാണല്ലോ.
സാറേ?
കോർട്ട് ഓർഡർ കൊണ്ടുപോവാ.
ഇങ്ങനെയുള്ള ഇല്ലേ
പോലീസുകാരുടെ മുന്നിൽ വെച്ച് ഇവർ പറയാ പോലീസുകാരൊന്നും ഇതിൽ ഇടപെടില്ല എന്ന്. പോലീസിനെയും കോടതിനെയും ചേട്ടൻ പുച്ഛിക്കല്ലേ ചേട്ടാ.
ഇവർക്ക് ഇവരുടേതായ നയം ഉണ്ടെന്നാണ് ഇവർ പറഞ്ഞത്.
ആ ഇവർക്ക് മാത്രമല്ല യൂണിയനുള്ള, കേരളത്തിൽ സംരംഭം നടത്തുന്ന ചേട്ടാ ഞങ്ങൾക്കുണ്ട് യൂണിയൻ.
ഇവർക്ക് ഇവരുടെ നയമുണ്ട്, പോലീസുകാർ ഇടപെടില്ല എന്നും പറഞ്ഞു.
കേരളത്തിൽ സംരംഭകർ ഒരുപാട് പേരുണ്ട്. ഇവരെ പോലെ അവരെല്ലാം ഒറ്റക്കെട്ടി തന്നെ നമ്മൾ കൊണ്ടുവരും. ഇവർക്ക് മാത്രമല്ല യൂണിയൻ ഉള്ളത്. ഞങ്ങളുടെ പോലെയുള്ള എല്ലാവരും പുറത്തേക്ക് പല പല രാജ്യങ്ങളിലേക്ക് പോവാ, ഇവിടെ ബിസിനസ് ചെയ്യാൻ പറ്റാത്തതുകൊണ്ട്. ആ
ലുലുമാളില് ഈ കണ്ട സാധനങ്ങൾ ഇറക്കിയത് മുഴുവനും ഞങ്ങളാ, അറിയാവോ?
ആയിക്കോട്ടെ,
ഒരെണ്ണം പോലും ഒരു ഇത്രം ഇതിനെക്കാട്ടി നാലിരട്ടി സാധനം ഞങ്ങൾ ഇറക്കി.
നിങ്ങൾ ഈ ക്യാമറയും കൊണ്ട് നേരെ ഓപ്പോസിറ്റ് കിടക്ക്.
ഒരു ഗ്ലാസ് എങ്കിലും അവിടെ പൊട്ടണമല്ല, അത് കേട്ടില്ല.
12 അടി ഹൈറ്റ്, 12 തിക്നെസ് ആ ഇറക്കി വെച്ച ഈ മെയിൻ
നിങ്ങൾ വേണമെങ്കിൽ ഈ വണ്ടിയുടെ ഇതിനെക്കാട്ടി നാലിരട്ടിയുള്ള ഗ്ലാസ്.
പൊട്ടിയോ ഇവർ ഗ്ലാസ് ഇറക്കിയപ്പോൾ പൊട്ടിയോ ഇല്ലയോ എന്ന് നമ്മൾ പോയി നോക്കിയിട്ടില്ല. ഇവർ നന്നായിട്ട് ഇറക്കുന്നുണ്ടെങ്കിൽ അത്രയും നല്ല കാര്യം. ഇവരുടെ വർക്കിനെ കുറിച്ചൊന്നും നമ്മൾ മോശം പറയില്ല. ഞങ്ങൾക്ക് പല സൈഡിലും നഷ്ടം ഉണ്ടായുണ്ട്. അതുകൊണ്ടാണ് ടഫ് ആൻഡ് ഗ്ലാസ്. ഇപ്പം സിമെന്റോ ജിപ്സോ ഇറക്കണ്ട ഞങ്ങൾ പറയുന്നില്ല. മാത്രമല്ല ഇവർ സിസ്റ്റമാറ്റിക്കായിട്ട് ഡിവൈസ് വെച്ച് ഇറക്കുവാണെങ്കിൽ ഇറക്കിക്കോട്ടെ, നമുക്ക് പ്രശ്നമില്ല.
ക്ലാസ് ആയതുകൊണ്ടാണ് നിങ്ങൾ ആ നിലപാട് പറയുന്നത്.
കാരണം
ഈ പറയുന്ന ഇതല്ലേ ഈ പറയുന്ന ഈ സംഗതി അല്ലേ?
അതായത് ഇതിലൊരു പരിഹാരം വേണമല്ലോ സജോ ദേവസ്യ. ഇപ്പോൾ ഇത് പുറത്തേക്ക് ഇറക്കുന്നതിന് ഗ്ലാസ് ക്യാപ്ചർ വെച്ച് അവരിറക്കുകയാണെങ്കിൽ
ഗ്ലാസ് ക്യാച്ചർ.
ഗ്ലാസ് ഇവരുടെ കാലി വീണ് ഇവർക്കും അപകടം, അത് വേറെ കാര്യം.
അത് സംരംഭകർക്ക് സമ്മതമാണോ?
അത് ഇവരറിയേണ്ട കാര്യമില്ല. ഞാൻ ചോദിക്കട്ടെ, നമുക്ക് ഇതെങ്ങനെ പരിഹരിക്കാൻ പറ്റും?
നമുക്ക് വർക്ക് ഓർഡറിൽ വ്യക്തമായിട്ട് എഗ്രിമെന്റ് ഉണ്ട്. ഞങ്ങൾക്ക് ഓരോ സാധനം എങ്ങനെ ഹാൻഡിൽ ചെയ്യുന്നുള്ളത്. അതിൽ ടഫൻ ഗ്ലാസ് ഹാൻഡിൽ സ്പെസിഫിക്കേഷൻ ഉണ്ട്. ഞാൻ ഡോക്യുമെന്റ് ഷെയർ ചെയ്യാം.
ഇപ്പൊ നിങ്ങൾ ഈ പറയുന്ന രൂപത്തിലല്ലാതെ ഇവരെ വെച്ച് ഇറക്കാനോ അല്ലെങ്കിൽ എന്തെങ്കിലും നമുക്കൊരു സൊല്യൂഷനിലേക്ക് പോകാൻ പറ്റുമോ?
ഇല്ല, ഞങ്ങളിതിന് തയ്യാറല്ല. ഞങ്ങളതിന് തയ്യാറല്ല. കാരണം ഞങ്ങൾ കോർട്ടിനെ സമീപിക്കും.
കോടതി പോവാൻ.
കോടതിയിൽ പോവാണ്.
കോടതിയിൽ പോവാണ്.